കുരിശുമലയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കുരിശുമലയുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം. Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ വന്ന സമയത്ത് ഇവിടെ ഘോഷയാത്ര കൂതാളി ജംഗ്ഷനിലെത്തിയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇത് ഘോഷയാത്ര എത്തിയതേ ഉള്ളൂ. ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു ഫസ്റ്റ് പ്രോഗ്രാമായിട്ട് ഒരു സംഭവം കണ്ടു. യേശു ക്രിസ്തുവിനെ പടയാളികൾ കുരിശിൽ തറയ്ക്കുന്ന ഒരു സംഭവം അങ്ങനെ കണ്ടു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറകെ വരും എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതങ്ങ് പോയി. അപ്പോൾ പിന്നെ അവിടുത്തെ സന്നദ്ധ സംഘടനകളും ജനങ്ങളൊക്കെ ചേർന്ന് ഈ ഘോഷയാത്ര വന്ന ജനങ്ങൾക്ക് ഇത് വെള്ളവും പഴങ്ങളൊക്കെ കൊടുക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കണ്ടങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അവരെല്ലാം അവർക്കെല്ലാം അത് കൊടുക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. പിന്നെ ഘോഷയാത്ര പിന്നെ കടന്ന് പോവുകയാണ്. സാധാരണ കുരിശുമല സമയത്ത് ഇങ്ങനെയൊന്നുമല്ല. ശിങ്കാരിമേളവും ഒരുപാട് നല്ല കരഘോഷ ഇതായിട്ട് ഘോഷങ്ങള ഇതായിട്ടൊക്കെയാണ് പോകുന്നത്. വലിയ സംഭവത്തോടു കൂടി എന്ന് പറഞ്ഞാൽ വലിയ ഒച്ചപ്പാടോട് കൂടിയൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും കണ്ടില്ല. ഒന്ന് രണ്ട് പള്ളിക്ക് ഒന്ന് രണ്ട് സഭക്കാർ മാത്രം അണിനിരന്ന ഒരു ചെറിയൊരു ഘോഷയാത്ര. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതെന്ത് പറ്റിയെന്ന് എനിക്കൊരു പിടിയില്ല. ഒരുപാട് ജനങ്ങളിങ്ങനെ ഈ ഘോഷയാത്ര കാണാൻ കാണാനായിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട്. പക്ഷേ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. കുറച്ച് ജനങ്ങൾ ഓരോ ബാനറും പിടിച്ച് ഒന്ന് രണ്ട് ടീംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാനറും പിടിച്ച് വരുന്നു, അവിടെ നിന്ന് പഴവും മാവെള്ളമൊക്കെ കുടിച്ച് പോകുന്നു. വേറെ സംഭവങ്ങളൊന്നും കാണാനിടയില്ല. ആദ്യം ഞാൻ കണ്ട ആ ഒരു കാഴ്ച തന്നെയാണ്. വേറെ ജനങ്ങൾക്ക് കാണാനായിട്ട് വേറൊന്നുമില്ല. പിന്നെ അങ്ങനെ എന്താ എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, ഇത് നേരത്തെ പോയിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചു. പിന്നെ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ, അത് തന്നെയാണ് ഫസ്റ്റ് ഇത്. അപ്പോൾ എന്താണെന്ന് എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഈ കുരിശുമലയെക്കുറിച്ച് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഇങ്ങനെ ഒരു വലിയ ഹൈപ്പിലൊക്കെയാണ് വെച്ചിരുന്നത്, കുരിശുമലയെക്കുറിച്ചൊക്കെ നല്ലൊരു വീഡിയോ ചെയ്യാം എന്നൊക്കെ. പക്ഷേ എനിക്ക് ഇവിടെ ഇപ്പം അങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ള അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇതിലില്ല. ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. എനിക്കത് ഇത് കണ്ടതോടുകൂടി എൻ്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി. പിന്നെ ഈ രാത്രിയൊക്കെ വന്ന് ലൈറ്റിങ് എന്തായാലും നിങ്ങളെ കാണിക്കാം. ഞാൻ നാളെ ആയിട്ട് പോയി അതൊക്കെ എടുത്ത് കാണിക്കാം. പക്ഷെ ഇന്ന് എടുത്ത് കാണിക്കേണ്ട ആ ഒരു ഇതില്ല. പിന്നെ സംഘവേദിയിൽ എന്തൊക്കെ ഇത് welcome ഡാൻസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സംഘവേദി ഏകദേശം എത്താറായി. അപ്പോൾ ഇനി അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഇതാ സംഘവേദിയിലോട്ട് പോവുകയാണ്. ഏകദേശം പിന്നെ കടകളും കാര്യങ്ങളെല്ലാം പഴയതിനേക്കാളും അപ്പുറം ഒരുപാട് നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കുറച്ചുകൂടെയൊക്കെ സെറ്റപ്പായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളുമൊക്കെ കുറച്ചുകൂടെയൊക്കെ ഗ്രാൻഡായിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇവരുടെ ഈ ഒരു രീതി കാരണം സാധാരണയൊക്കെ ഇങ്ങനെ ഒരു ഘോഷയാത്ര എന്നൊക്കെ പറയുമ്പം ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെ വരേണ്ടതാണ്. ഇപ്പോൾ എന്താണെന്നറിയത്തില്ല. ഞാൻ ഈ നാട്ടുകാരനാണ് കേട്ടോ, പള്ളിക്കാരനല്ല. പക്ഷേ എനിക്ക് പറ്റിയൊന്നും അറിയില്ല എന്താണ്. ഞാനിവിടെ വന്ന് ഈ വീഡിയോസ് എടുക്കുന്നതേ ഉള്ളൂ, എന്താണെന്ന് മനസ്സിലായില്ല. കടകളൊക്കെ എന്തായാലും പഴയതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഗ്രാൻഡായിട്ടുണ്ട്. അത് മാത്രമേ എൻ്റെ കണ്ണിൽ കണ്ടുള്ളൂ. കടകളൊക്കെ എല്ലാം ആക്റ്റീവായിട്ടുണ്ട്. കാരണം സാധാരണ ആദ്യ ദിവസമൊന്നും ഇത്രയും സെറ്റപ്പായിട്ടുള്ള രീതിയിലൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ എല്ലാ കടകളും ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുണ്ട്, കച്ചവടമുണ്ട്, പിന്നെ തിരക്കുണ്ട്, ആൾക്കാരുണ്ട്. ആദ്യ ദിവസം തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ ഘോഷയാത്ര കാണാനും പിന്നെ ഈ ഉദ്ഘാടനം കൊടിയേറ്റം കാണാനൊക്കെ വരുന്നതായിട്ടിട്ട് ഇഷ്ടം മാതിരി ആൾക്കാരുണ്ട്. പള്ളിക്കാരായാലും ശരി, വെളിയിലുള്ള ആൾക്കാരായാലും അല്ല. അപ്പം ഞാനും അതുപോലെ അതുപോലെ പോയ ഒരാളാണ്. അപ്പം ഞാൻ കൊടിയേറ്റത്തിന് വേണ്ടിയിട്ട് അച്ഛന്മാരെല്ലാം കൂടെ മേലോട്ട് പറഞ്ഞു. ഇവിടെ ഒരു welcome dance എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. സാധാരണ എല്ലാ വർഷവും ഉണ്ടാവും. ഞാൻ welcome dance ഒന്ന് രണ്ട് ഡാൻസുകളൊക്കെ ഉണ്ടാവും ആ റോഡിൽ നിന്ന് പബ്ലിക്കായിട്ട്. അതൊരു പ്രത്യേക നല്ല രസമാണ് കാണാൻ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. എന്നാലും അത് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനിയിപ്പോൾ കൊടിയേറ്റ് കൊടിയേറ്റ് ഞാൻ ഇതിനു മുന്നേ കൊടിയേറ്റ് സമയത്ത് ഞാൻ വന്നിട്ടില്ല. ഈ welcome dance ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ കൊടിയേറ്റ് സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ഞാനിത് ഈ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഞാൻ ആ സമയത്ത് ഇവിടെ വന്നു. എന്തായാലും കൊടിയേറ്റ് ഷൂട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ ഇപ്പോൾ കുറച്ച് ഞാൻ താഴെ നിന്ന് മറ്റേ മോണിറ്ററിലൊക്കെ ഞാൻ കണ്ടു. പിന്നീട് വിചാരിച്ചു എന്തായാലും മുകളിൽ ആ കൊടിയേറ്റ് നടക്കുന്ന സ്ഥലത്ത് പോയി, അങ്ങനെയുള്ളതാണ്, അതാണ് കൊടിയേറ്റ്, അവിടെ പോയി എന്തായാലും ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനെന്തായാലും അങ്ങോട്ട് പോയി. ഇടയ്ക്ക് അത് വളണ്ടിയറൊക്കെ എന്നെ തടഞ്ഞു, എങ്കിലും പോകാനായിട്ട് പറഞ്ഞു, കുഴപ്പമില്ല പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ കൊടിയേറ്റ് നടക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ പോയി. മോണിറ്ററിൽ കാണും. ആ ഞാൻ എന്തായാലും അങ്ങോട്ട് ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്ന ഇതാണ്. അപ്പം ഞാനങ്ങോട്ട് പോയി അവിടെ അടുത്ത് നിന്ന് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ കൊടിയേറ്റ് ഉള്ള സംഭവത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ അണിചേരുന്നത്. ഇപ്പോൾ കുരിശുമലയെക്കുറിച്ചൊക്കെ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ ഞാൻ ഒരുപാട് ഇത് ഹൈപ്പിലൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇടാം ഭയങ്കര ഇതിലൊക്കെ. എന്നാൽ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് തൃപ്തി വന്നിട്ടില്ല. കാരണം നമ്മൾ ഓരോ വർഷം കൂടുന്തോറും ഇങ്ങനെ നമ്മൾ ഓരോ പടി മുമ്പോട്ടാണ് പോകുന്നത്. പക്ഷേ എനിക്കിത് താഴോട്ടാണ് തോന്നിയത്. കാരണം നമ്മളെ ന്യൂ ജനറേഷന് പഴയ പണ്ട് ആ കൊടിയേറ്റം എന്തായാലും അത് നടക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു ഇത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തൊക്കെ ആയിരിക്കും പോകുന്നത്. ഇപ്പം ഞാൻ എന്തായാലും കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പോയി ഇതെല്ലാം ഈ വിഷ്വൽ ഷൂട്ട് ചെയ്തത്. സംഭവം നമ്മളെ ന്യൂ ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കാൻ ഇത് പഴയ ഓർമ്മ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ കാല ചെറുപ്രായത്തിലൊക്കെ നല്ല നല്ല പ്രോഗ്രാംസും ഈ ഈ ഫസ്റ്റ് ദിവസം അതൊരു പ്രത്യേക ഒരു ഇതായിരിക്കും, പ്രത്യേക ഒരു വൈബാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മൈനസായി. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവരവിടെ കൊടിയേറ്റ് കഴിഞ്ഞ് നേരെ കുർബാനയ്ക്കായിട്ട് അങ്ങ് പോകും, അത് മാത്രം. പിന്നെ എനിക്ക് അവിടെ നിൽക്കാനേ തോന്നിയില്ല. സൗണ്ടൊക്കെ എൻ്റെ സൗണ്ടൊക്കെ അടച്ചിരിക്കും, നിൽക്കാനേ തോന്നിയില്ല. ജനങ്ങളൊക്കെ ഇഷ്ടം മാതിരി, കഴിഞ്ഞ വർഷത്തെക്കാളും ജനങ്ങളുണ്ട്. പക്ഷേ ഇവർ ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണാനായിട്ട് വന്നവരുണ്ടാവും, തീർത്ഥാടനത്തിനല്ല വന്നവരുണ്ടാവും, കുർബാനയ്ക്ക് വന്നവരുണ്ട്, പള്ളിക്കാരൊക്കെയാണ് കൂടുതലും, പള്ളിക്കാരുണ്ടാവും അവിടെയാണ്. എന്നാലും എനിക്കെന്തോ ഒരു കുറവ് ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല, എന്താണ് സംഭവം എന്നും അറിയത്തില്ല. ഇത് അങ്ങനെയൊക്കെയുള്ള കുറവ് കുറവ് ഫീൽ ചെയ്തു. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും ഇതിൽ കാണിക്കാനൊന്നും തോന്നിയില്ല. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.